Krishna Hare Murari. Jai Shri Krishna.
Hare Krishna. കഴിഞ്ഞ ശ്ലോകത്തിൽ ധർമ്മയുദ്ധത്തിനായി പൂർണ്ണ സജ്ജനായി വില്ലുയർത്തിപ്പിടിച്ച അർജുനനെയാണ് നമ്മൾ കണ്ടത്. ആ നിർണായക നിമിഷത്തിൽ തന്റെ തൊട്ടടുത്തിരിക്കുന്ന സാരഥിയായ ഭഗവാൻ ശ്രീകൃഷ്ണനോട് അർജുനൻ ചില വാക്കുകൾ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് ഭഗവത്ഗീത എന്ന മഹത്തായ സംവാദത്തിന് തുടക്കം കുറിക്കുന്നത്. ഗീതയിൽ ആദ്യമായി അർജുനൻ സംസാരിക്കുകയാണ്. അതാണ് ഒന്നാം അധ്യായത്തിലെ 21-ാമത്തെ ശ്ലോകം. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. അർജുന ഉവാച സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത്. എന്താണ് ഇതിന്റെ അർത്ഥം? അർജുന ഉവാച, അർജുനൻ പറഞ്ഞു. ആരോടാണ് പറഞ്ഞത്? തന്റെ സാരഥിയായ ഭഗവാനോട്. എന്താണ് പറഞ്ഞത്? സേനയോഗ ഉഭയോഗ മധ്യേ. ഉഭയം എന്നാൽ രണ്ടും, സേനയോഗ എന്നാൽ സേനകളുടെ. അപ്പോൾ ഇരു സേനകളുടെയും മധ്യേ, അതായത് പാണ്ഡവ സേനയ്ക്കും കൗരവ സേനയ്ക്കും ഇടയിലുള്ള ആ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് രഥം സ്ഥാപയമേ. മേ എന്നാൽ എന്റെ, രഥം സ്ഥാപയെ എന്നാൽ രഥത്തെ നിർത്തിയാലും, എന്റെ രഥത്തെ അവിടെ നിർത്തിയാലും. അർജുനൻ ഭഗവാനെ എന്ത് സംബോധന ചെയ്താണ് ഇത് ആവശ്യപ്പെടുന്നത്? അച്യുത, ഹേ അച്യുത. അപ്പോൾ ശ്ലോകത്തിന്റെ പൂർണ്ണമായ അർത്ഥം ഇതാണ്. അർജുനൻ പറഞ്ഞു, ഹേ അച്യുത, എന്റെ രഥത്തെ ഇരു സേനകളുടെയും മധ്യത്തിലായി നിർത്തിയാലും. പ്രിയപ്പെട്ടവരെ, വളരെ ചെറിയ ഒരു ശ്ലോകം, എന്നാൽ അതിഗംഭീരമായ അർത്ഥതലങ്ങളാണ് ഇതിനുള്ളത്. ഇവിടെയാണ് ഭഗവാനും ഭക്തനും തമ്മിലുള്ള, ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ആ സംവാദം ആരംഭിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. യുദ്ധം തുടങ്ങാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഏറ്റവും അപകടകരമായ ഒരു സ്ഥലത്തേക്കാണ് അർജുനൻ പോകാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് ഭാഗത്തുനിന്നും അമ്പുകൾ വരാൻ സാധ്യതയുള്ള ഒരിടം. ഒരു യോദ്ധാവ് എന്ന നിലയിൽ തന്റെ സ്ഥാനത്തുനിന്ന് യുദ്ധം ചെയ്യുകയാണ് വേണ്ടത്. പക്ഷേ അർജുനൻ നടുവിലേക്ക് പോകാൻ ആവശ്യപ്പെടുന്നു. എന്തിനായിരിക്കും അത്? ഈ ശ്ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് അച്യുത എന്ന സംബോധനയാണ്. ച്യുതൻ എന്നാൽ വീഴ്ചയുള്ളവൻ, പതറുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ അച്യുതൻ എന്നാലോ? ഒരിക്കലും വീഴ്ചയില്ലാത്തവൻ, തന്റെ നിലയിൽ നിന്ന് അണുവിട പതറാത്തവൻ, തന്റെ ഭക്തരെ വീഴാൻ അനുവദിക്കാത്തവൻ. ഇവിടെ നോക്കൂ, അർജുനൻ ഇപ്പോൾ പതറാൻ തുടങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ ധൈര്യം ചോർന്നുപോകാൻ പോവുകയാണ്. വീഴാൻ പോകുന്ന അർജുനൻ ഒരിക്കലും വീഴാത്ത ഭഗവാനോടാണ് അപേക്ഷിക്കുന്നത്. തന്റെ സാരഥിയായ ഭഗവാൻ താൻ എന്ത് ആവശ്യപ്പെട്ടാലും അത് എത്ര അപകടകരമാണെങ്കിലും തന്റെ കൂടെ നിൽക്കും, തന്നെ വീഴാതെ നോക്കും എന്ന ഉറച്ച വിശ്വാസമാണ് അച്യുത എന്ന ആ ഒരൊറ്റ വിളിയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ശ്ലോകം വരെ വില്ലുകുലച്ച് യുദ്ധത്തിന് തയ്യാറായി നിന്ന ആ ധീരയോദ്ധാവ് ഇപ്പോൾ ഭഗവാനോട് ഒരു കാര്യം അപേക്ഷിക്കുകയാണ്. ഈ അപേക്ഷയാണ്, ഈ കാണാനുള്ള ആഗ്രഹമാണ് ഇനി വരാൻ പോകുന്ന അർജുനന്റെ വിഷാദത്തിനും അതിലൂടെ ലോകത്തിന് മുഴുവൻ ലഭിച്ച ഗീതോപദേശത്തിനും കാരണമാകാൻ പോകുന്നത്. അപ്പോൾ ഭഗവാനിലുള്ള പൂർണ്ണ വിശ്വാസത്തോടെ അർജുനൻ തന്റെ രഥം നടുവിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. പക്ഷേ എന്തിനാണ് അർജുനൻ ഇങ്ങനെയൊരു ആവശ്യം ഉന്നയിച്ചത്? ആ യുദ്ധക്കളത്തിന്റെ നടുവിൽ പോയി നിന്നിട്ട് അദ്ദേഹത്തിന് ആരെയാണ് കാണേണ്ടിയിരുന്നത്? എന്തിനാണ് അദ്ദേഹം അങ്ങോട്ട് പോകുന്നത്? അതിന്റെ കാരണം അർജുനൻ തന്നെ അടുത്ത ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നു. നമുക്ക് അടുത്ത ശ്ലോകത്തിൽ കാണാം. ഹരേ കൃഷ്ണ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.